പിണറായി വിജയൻ നാളെ രാവിലെ വന്നിട്ട് ഈ വൈറ്റിലയിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു സാധാരണ കൂലിപ്പണിക്ക് പോകുന്ന പാർട്ടി മെമ്പറോട് മോൻ പോയി ബി ജെ പി വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് നടക്കില്ല.
ഒരിക്കലും നടക്കില്ല.
കെ കെ രമ രാവിലെ ഇരുന്ന് പറയുകയാണ് നമുക്ക് വരൂ പിണറായി വിജയൻ വോട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, പിറ്റേ ദിവസം ആർ എം പിയോടെ പിരിച്ചുവിട്ടിരിക്കും. രവീന്ദ്രനെ വിളിച്ച് ചോദ്യം ചെയ്യാൻ വരുമ്പോ അസുഖമാണ്, പനിയാണ്, നെഞ്ചുവേദനയാണ്, കാലുവേദനയാണെന്ന് പറയുന്നു. കൊടുക്കൽ വാങ്ങലുകൾ ഇതിന്റെ പുറകിലുണ്ടാവും എന്നാണ് ഒന്ന് ഒന്ന് രണ്ട്
അല്ല, അതുണ്ട്, അത് നമുക്ക് ക്ലിയർ. പക്ഷെ നരേന്ദ്രമോദിയും അമിത്ഷായും അതിന് തയ്യാറാകുമോ?
അല്ല, എന്താണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ? കണ്ടെത്തൽ പി വിക്ക് പണം കൊടുത്തു എന്നാണ്.
അതെ അതെ.
And that too by cash. ഒരു പാർട്ടിയോ ഒരു പ്രസ്ഥാനമോ വേണ്ട ഏതെങ്കിലും വ്യക്തിയോ മറ്റേ അന്വേഷണം ഇനി കൂടുതൽ തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞ് കോടതി പോയോ? ഇവിടെ വേണമെങ്കിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നോട്ടെ എന്ന് ബി ജെ പി പിന്നെ ബി ജെ പി ഇവിടെ ഒത്തുകളിക്കുന്നു എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ പിണറായി വിജയനെ നിലനിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനൊരു പൊളിറ്റിക്കൽ റീസൺ ഇതാണ്. ആ പൊളിറ്റിക്കൽ റീസൺ പിണറായി വിജയൻ, എന്റെ വിശ്വാസം പിണറായി വിജയൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലും കൂടി അധികാരത്തിൽ വരുമെന്നാണ്.
കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് പിണറായി വിജയന്റെ ചില വാക്കുകളാണ്. അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. അതിനെതിരെ രാഹുൽ ഗാന്ധി അടക്കം മുന്നിൽ വന്ന് പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം മോദിയും ഇത് ഏറ്റെടുത്തിരിക്കുന്നു. ഇത് ചർച്ചകൾ എത്രമാത്രം ഇലക്ഷനെ ബാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യാനായി നമ്മോടൊപ്പം ഉള്ളത് രതീഷ് ചക്രപാണിയാണ്. നമസ്കാരം. അതായത് കേരളത്തിൽ ഇതുവരെ കാണാത്തൊരു പ്രതിഭാസമാണ് നരേന്ദ്രമോദി നേരിട്ട് വരുന്നു, രാഹുൽ ഗാന്ധി നേരിട്ട് വരുന്നു, അതേപോലെ പിണറായി കേരളത്തിലെ മുഖ്യമന്ത്രി നേരിട്ട് ഫൈറ്റ് ചെയ്യുന്നു എന്നുള്ളത്, പരസ്പരം യുദ്ധം ചെയ്യുന്നുള്ളത്. ഇത് ഈ ഇലക്ഷൻ എത്രമാത്രം ബാധിക്കും എന്നുള്ളതാണ്
എൻ്റെ ഒരു ഇതിലുള്ളൊരു വിലയിരുത്തൽ വളരെ വ്യത്യസ്തമാണ്. സാധാരണ ആളുകൾ ഇത് പിണറായി വിജയൻ പറഞ്ഞത് വളരെ മോശമായി പോയി, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം രാഹുൽ ഗാന്ധി പിണറായി വിജയൻ സർക്കാരിനെ കുറിച്ച് പറഞ്ഞത് മോശമായി പോയി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. രണ്ടും ഒരു അപക്വമായ പ്രസ്താവനയായിട്ട് നമുക്ക് പെട്ടെന്ന് തോന്നും. കാരണം രാഹുൽ ഗാന്ധി ഏറ്റവും ആദ്യം പറഞ്ഞേക്കണത് മറ്റ് മുഖ്യമന്ത്രിമാരൊക്കെ ജയിലിലടക്കുമ്പോൾ ഇവിടെ പിണറായി വിജയനെ ഇ ഡിയും എൻഫോഴ്സ്മെന്റും കേന്ദ്ര അന്വേഷണ ഏജൻസികളൊന്നും തൊടുന്നില്ല എന്നുള്ളതാണ്. അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. കാരണം അത്തരത്തിലുള്ളൊരു ബന്ധം ഇവർ തമ്മിലുണ്ട് എന്ന് സംശയിക്കാൻ നിരവധി കാരണങ്ങളുണ്ട് വസ്തുതപരമായി. ഇപ്പൊ നന്ദകുമാറിന്റെ അടുത്ത് ഞാൻ പറയേണ്ട കാര്യമില്ല, പക്ഷെ പൊതു
കേരളത്തിലെ ഏറ്റവും കൂടുതൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഞാനായിരിക്കും.
പറഞ്ഞിട്ടുള്ള ആളാണ്, അതുകൊണ്ട് ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ എനിക്ക് നന്ദകുമാറിന്റെ മുമ്പിൽ നിന്ന് അങ്ങനെ പറയാൻ മടിയുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇപ്പൊ പൊതുജനങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലാവ്ലിൻ കേസ് തന്നെ ഏതാണ്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് തവണ മാറ്റി വെച്ചു ബെഞ്ച് വഴി, അതാണ്
പത്തൊമ്പത് ബെഞ്ച് വഴി, ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് തവണ രജിസ്റ്റർ വഴി ആറര കൊല്ലം കഴിഞ്ഞു
രജിസ്റ്റർ വഴി ആറര കൊല്ലം കഴിഞ്ഞു, അറുപത് തവണയിലധികം ഇപ്പൊ ഏതാണ്ട് അത് മാറ്റി വെച്ച് കഴിഞ്ഞു.
മാറ്റി വെച്ചു.
ബെഞ്ചിൽ വന്നിട്ട് മാറ്റി വെച്ചാണ് മുപ്പത്തൊമ്പത് എന്ന് പറയുന്നത്. അപ്പൊ അത് സ്വാഭാവികമായിട്ട് ഇവർ തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ടെന്നാണ് ഒന്ന്. രണ്ടാമത് ഇപ്പൊ അരവിന്ദ് കെജ്രിവാളിനെയൊക്കെ അറസ്റ്റ് ചെയ്തത് എന്താണ്? മനീഷ് സിസോദിയ അറസ്റ്റ് ചെയ്യപ്പെട്ടതും അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതൊക്കെ രണ്ട് അപ്രൂവേഴ്സിന്റെ മൊഴികളിലാണ്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ആ രണ്ട് മാപ്പുസാക്ഷികൾ ആരൊക്കെയാണ്? ആ മാപ്പുസാക്ഷികളിൽ ഒരാളുടെ കയ്യിൽ നിന്നാണ് ബി ജെ പിക്ക് അമ്പത്തഞ്ച് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി ഫണ്ട് കൊടുത്തത്.
ബി ജെ പിക്ക് അമ്പത്തഞ്ച് കോടി.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ, അതും ഏറ്റവും ആദ്യത്തെ രണ്ട് തവണ പുള്ളി മൊഴി കൊടുത്തതിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പേരില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ഉള്ളപ്പോ ഇതിനേക്കാളൊക്കെ എത്രയോ തവണ വീണക്കെതിരെ അല്ലെങ്കിൽ എക്സാലോജിക്കെതിരെയൊക്കെയുള്ള മൊഴികൾ അവിടെ ഉണ്ട്, അല്ലെങ്കിൽ ലാവ്ലിൻ കേസിലെ മൊഴികളുണ്ട്.
രണ്ടായിരത്തി ഇരുപത് മുതൽ നിൽക്കുന്ന എൻഫോഴ്സ്മെന്റ് കേസുള്ള സംഭവമാണ് ഈ വീണയുടെ എക്സാലോജിക് കമ്പനി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജാനുവരിയിൽ ഏറ്റവും അവസാനം ഇവർ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും ഇവരുടെ എന്ത് ചെയ്യും നോട്ടീസ് അയക്കുകയും ഒക്കെ ചെയ്തിട്ടും അതുപോലും പുറത്തേക്ക് വിടാതിരിക്കാൻ ഒരു ബി ജെ പി ഗവൺമെന്റ് ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞാൽ, അങ്ങനെ പുറത്തേക്ക് വിട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഗവൺമെന്റ് വരില്ല. അപ്പൊ അത് വിടാതിരിക്കാൻ ശ്രദ്ധിച്ചു എന്ന് പറയുന്ന ഒരു സഹായമൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഈ വർത്തമാനം, ഇവർ രണ്ടുപേരും തമ്മിലുള്ള വർത്തമാനം ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞാൽ നന്ദകുമാർ, ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള ഓപ്പറേഷൻ ആണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ കാര്യം വെച്ചാൽ ഇത് ഈ കേരളത്തിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ ഇപ്പൊ ബി ജെ പിയുടെ ഒരു വോട്ട് പെർസെൻറ്റേജ് നേരത്തെ ആറായിരുന്നു, പിന്നെ അത് പത്തായി, പിന്നെ പന്ത്രണ്ടായി. B J P steadily grow ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പതിനേഴായി, ചില മണ്ഡലങ്ങളിൽ അത് ഇരുപത്തെട്ടായി, ഇപ്പൊ പത്തനംതിട്ടയിൽ തിരുവനന്തപുരത്ത് അത് മുപ്പതിന് മുകളിൽ കടന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പെർസെൻറ്റേജ് ഓഫ് ഗ്രോത്ത് ഉണ്ടാകുമ്പോൾ ഇതെവിടെയെങ്കിലും തരത്തിലുള്ളൊരു ചേണിങ്, ഇത്തരത്തിലുള്ളൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് വല്ല ഗുണമുണ്ടാകുമോ എന്ന് തോന്നിയിട്ട് ഇവര് ഇപ്പൊ ഇപ്പൊ എന്താ സംഭവിച്ചേക്കണേ? ഇപ്പൊ സത്യത്തിൽ ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി മീഡിയ എടുത്ത് നോക്കിയാൽ ബി ജെ പി ചിത്രത്തിലില്ല. ഗണപതി വട്ടം പറഞ്ഞതിന് ശേഷം പുള്ളി സുരേന്ദ്രൻ ഔട്ടായി. പിന്നെ ആകെ വന്നേക്കണമെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അതുപോലെ സി പി എമ്മും മുഖത്തോട് മുഖം നിൽക്കുന്നു. അത് ആരൊക്കെയാണ്? ഒന്ന് പിണറായി വിജയൻ ഇപ്പുറത്ത്, ഒന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ തലത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവ് ഇപ്പുറത്ത്. സോ നാച്ചുറലി ഈ രണ്ടിലേതെങ്കിലും ഉള്ള ഒരു ചോയ്സിലേക്ക് ഇനിയുള്ള ഒരാഴ്ച കൊണ്ട് ആളുകൾ എത്തിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം. ഇനിയും ഇവർ തമ്മിൽ ചിലപ്പോൾ ഒരു വാഗ്വാദങ്ങൾ ഉണ്ടാവുന്നതാണ്. അങ്ങനെ വാഗ്വാദങ്ങൾ ഉണ്ടായാലുള്ള പ്രശ്നം എന്താ? നാളെ നന്ദകുമാറും ഞാനും അടക്കം മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ പിന്നെ വേറെ എന്തെങ്കിലും ചർച്ച എടുക്കാൻ നമുക്ക് പറ്റില്ല. വൈകുന്നേരത്തെ ചർച്ചയിൽ സ്വാഭാവികമായിട്ട് ഇതേ പറ്റുള്ളൂ.
അല്ല, ഞാൻ മനസ്സിലാക്കിയതാണ് പിണറായി വിജയൻ ഇങ്ങനെ ഒരു ചർച്ച ഇട്ട് രണ്ട് ലക്ഷ്യത്തോട് കൂടിയിട്ടാണ്. ഒന്ന്, അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളും അതേപോലെ ഗവൺമെന്റിനെതിരെയുള്ള ആരോപണങ്ങളും മറച്ചിട്ട് സി എ കൊണ്ടുവന്ന് രാഹുൽ ഗാന്ധിയിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ ചർച്ചാ വിഷയം മാറ്റും. രണ്ടാമത്, മോദിയിൽ നിന്നും അതേപോലെ ബി ജെ പിയിൽ നിന്നും കർശനമായിട്ടുള്ള അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇത്തവണ അദ്ദേഹം വോട്ട് മറച്ചു കൊടുക്കണം എന്നുള്ളൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. ആറ് മണ്ഡലങ്ങളിൽ അങ്ങനെയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ, അദ്ദേഹത്തെ മകളെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ, അല്ലെങ്കിൽ അവർക്കെതിരെ നടപടി ഇപ്പോൾ എടുക്കാതിരിക്കാൻ ആറ് മണ്ഡലങ്ങളിൽ വിജയിപ്പിക്കണം എന്നുള്ള ധാരണയുണ്ട്. അപ്പൊ ആ ആറ് മണ്ഡലങ്ങളിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രം കൂടി ഇതിനകത്തുണ്ട്. ഈ രണ്ട് തന്ത്രങ്ങളും കൂടിയാണ് പിണറായി വിജയൻ നേരെ രാഹുൽ ഗാന്ധിന്റെ ഇതിലേക്ക് ചർച്ച കൊണ്ടിട്ടത്. ആ രാഹുൽ ഗാന്ധി കൃത്യമായി ഏറ്റെടുക്കുകയും ചെയ്തു. ഏറ്റെടുക്കാന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ ഇന്ത്യ മുന്നണീനെ മൊത്തം എടുത്ത് നോക്കുമ്പോൾ അത് ബാധിക്കുന്ന പ്രശ്നമാണ് അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയെ പറ്റി പറയുന്നത്. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല, കാരണം കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് കൊണ്ടിട്ടിരിക്കുന്നത്.
കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം മത്സരിക്കുന്നത്. കേരളത്തിലൊരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ്. നാച്ചുറലി അദ്ദേഹത്തിന് അത് പറയാനുള്ള കാര്യമുണ്ട്. പക്ഷേ എൻ്റെ ഒരു സംശയം എവിടെയാണെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ അല്ല എൻ്റെ സംശയം. എൻ്റെ സംശയം പിണറായി വിജയൻ അതിന് നേരിട്ട രീതിയാണ്. അതായത് പിണറായി വിജയൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ പഴയ പേര് എന്നെ കൊണ്ട് വിളിപ്പിക്കരുത് എന്നുള്ള നിലക്കാണ് അദ്ദേഹം പറയുന്നത്. അത് ഞങ്ങളെ കൊണ്ട് വിളിപ്പിക്കരുത് എന്നാണ് പറഞ്ഞത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിച്ചത് പണ്ട് നേരത്തെ ഇദ്ദേഹത്തെ പപ്പു എന്നൊക്കെ വിളിച്ചിരുന്ന പോലെയുള്ള പേരുകളിലേക്ക് എത്തുന്നു.
ഉം, ഉം, ഉം.
അത്രയും രൂക്ഷമായി പ്രതികരിക്കേണ്ട ഒരു വാചകങ്ങളൊന്നും
രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടത് പറഞ്ഞു എന്ന് വെച്ചാൽ സത്യത്തില് നമ്മൾ ഈ പലപ്പോഴും ഇല്ലാത്ത കാര്യങ്ങളുടെ ഒരു ചർച്ചയിലേക്ക് ജനത്തെ കൊണ്ടുപോകാൻ വേണ്ടി ഇവർ രണ്ടുപേരും കൂടി ശ്രമിക്കുന്നതാണോ എന്നൊരു സംശയമാണ് എനിക്കുള്ളത്.
അല്ല, മോദി മോദിയെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യം അദ്ദേഹം പ്രഷർ ടാക്ടിക് ഉപയോഗിക്കുകയാണ്. ഇവിടെ കരുവന്നൂർ ബാങ്ക് കൃത്യമായി ഉപയോഗിക്കുന്നത് ഇതുവരെ തൊട്ടിട്ടില്ല. ഇതുവരെ അറസ്റ്റ് ചെയ്യണമെന്നോ സമയം കഴിഞ്ഞത്. കാരണം എ സി മൊയ്തീനെ ചോദ്യം ചെയ്ത് അദ്ദേഹത്തിന്റെ വീട് റെയ്ഡ് ചെയ്ത് അദ്ദേഹത്തിന് അൻപത് ലക്ഷത്തിന്റെ നാൽപ്പത് ലക്ഷത്തിന്റെ ബാങ്ക് അക്കൗണ്ട് ഡിപ്പോസിറ്റ് മരവിപ്പിച്ച് നിൽക്കുന്ന ഒരു കൃത്യമായ എന്റെ അരവിന്ദ് കെജ്രിവാളിനെയൊക്കെ തൊട്ട പോലെ അയാൾ തൊടാൻ പോലും പോയിട്ടില്ല. രണ്ടാമത്തെ ഒരു കാര്യം, പിണറായി വിജയനും മകളും എന്നോ തൊടേണ്ടതാണ്. എസ് എഫ് ഐ അന്വേഷണം വന്നതുപോലെ എട്ട് മാസം സമയം കൊടുത്തിട്ടാണ് വെച്ചിരിക്കുന്നത് ഹൈക്കോടതിൻ്റെ ഇടപെടൽ കാരണം. അതിൽ എന്നോ നടപടി വേണ്ട കാര്യത്തിൽ ഇതുവരെ ഒന്നും വന്നിട്ടില്ല. പിന്നെ എല്ലാം കിടക്കുക. അദ്ദേഹം തന്നെ മോദി പറഞ്ഞ എന്താ, സ്വർണ്ണത്തിന്റെ എല്ലാം നിങ്ങളെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രിച്ചെല്ലാം എനിക്കറിയാം. ഇത് അഞ്ചു വർഷം നാല് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നരേന്ദ്രമോദി ചോദ്യങ്ങൾ ഇട്ടിട്ട് പറഞ്ഞിട്ടുള്ളതാണ് പിണറായി വിജയന് ബന്ധം എന്താന്നുള്ളത്. അപ്പൊ ഇവരെ എല്ലാ ടാക്ടിക്കും ഉപയോഗിച്ച് ഇവരെ ഭീഷണിപ്പെടുത്തി സമ്മർദ്ദമുണ്ടാക്കി ബി ജെ പിക്ക് അനുകൂലമായ വോട്ട് ചെയ്യിക്കാനുള്ള, ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിപ്പിക്കുക എന്നുള്ള തന്ത്രത്തിന് വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി നിൽക്കുന്നതെങ്കിൽ ഇത്രയും കേസും ഒക്കെ സജീവമാക്കുമ്പോൾ ഓട്ടോമാറ്റിക് പിണറായി വിജയന്റെ ആ വോട്ട് ബാങ്ക് അങ്ങോട്ട് മറിയുന്നുള്ള ധാരണയാണ് നരേന്ദ്രമോദിന്റെ ബാങ്കിൽ.
ഇതില് ഈ നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ ബി ജെ പിക്കോ കേരളത്തെ സംബന്ധിച്ച് അങ്ങനെ ചില അബദ്ധ ധാരണകളുണ്ട്. അതാണ് പ്രശ്നം. ഇവിടെ പിണറായി വിജയൻ വിചാരിച്ചാൽ പോലും പിണറായി വിജയനും കൂടെ നിൽക്കുന്ന ഒരു ഗുണ്ടാ സംഘങ്ങളോ അല്ലെങ്കിൽ മറ്റേ ആകാശ് തില്ലങ്കേരിയോ മറ്റേ അതുപോലെയുള്ള ആളുകളെ വോട്ട് ചെയ്യുന്നുള്ളത് ഒഴിച്ചു വെച്ചാൽ പിണറായി വിജയൻ നാളെ രാവിലെ വന്നിട്ട് ഈ വൈറ്റിലയിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു സാധാരണ കൂലിപ്പണിക്ക് പോകുന്ന പാർട്ടി മെമ്പറോട് മോൻ പോയി ബി ജെ പി വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് നടക്കില്ല.
ഒരിക്കലും നടക്കില്ല.
അതുകൊണ്ട് കൂടി വന്നാൽ ഇവരുടെ പണം പറ്റുന്ന ഇവർക്ക് കൊണ്ട് പ്രയോജനമുള്ള ഒരു സഹകരണ സംഘങ്ങളിൽ നിന്ന് കൊള്ള നടത്തുന്ന അല്ലെങ്കിൽ ഏരിയ സെക്രട്ടറിയോ ഈവൻ മാക്സിമം എന്ന ലോക്കൽ സെക്രട്ടറി, ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോട് പോലും, അതായത് മുപ്പത്തയ്യായിരം വരുന്ന ബ്രാഞ്ചിലുള്ള ഒരു സെക്രട്ടറിയോട് പോലും വിളിച്ചിട്ട് പിണറായി വിജയൻ പറയാൻ പറ്റില്ല, അങ്ങനെ വോട്ട് പറിക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ നാളെ കെ കെ രമ രാവിലെ ഇരുന്ന് പറയുകയാണ് നമുക്ക് വരൂ പിണറായി വിജയൻ വോട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, പിറ്റേ ദിവസം ആർ എം പിയോടെ പിരിച്ചുവിട്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വോട്ട് ചെയ്യാനൊന്നും കേരളത്തിൽ പറ്റില്ല എന്ന് പറയുന്നത് യാഥാർത്ഥ്യം ഒരു മനസ്സിലാക്കണം. പിന്നെ നന്ദകുമാർ പറഞ്ഞൊരു കാര്യം, ഒന്ന് കരുവന്നൂർ കേസ്. നന്ദകുമാർ പറയാൻ വിട്ടുപോയൊരു കേസ് ഞാൻ പറയാം, ലൈഫ് മിഷൻ കേസ്. എന്താണ് ലൈഫ് മിഷൻ കേസിലെ അവസ്ഥ? ലൈഫ് മിഷൻ കേസിലെ അവസ്ഥ നന്ദകുമാർ അറിയേണ്ടത് കൃത്യമായി കോഴ വാങ്ങിച്ചു കൊടുത്തു, ഞാൻ മേടിച്ചു എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ ഉണ്ട്. ആ കാര്യത്തിനൊപ്പം ഇവർക്ക് ഇതെങ്ങനെ ഈ പറയുന്ന എന്ത് കിട്ടി, ഇവർക്ക് ഈ കോൺട്രാക്ട് കിട്ടി. അതായത് പത്ത് ഇരുപത് കോടിയിൽ താഴെ വരുന്ന സംഭവത്തിൽ അഞ്ചു കോടി രൂപ കമ്മീഷൻ കൊടുത്ത്, നാല് കോടി രൂപ കമ്മീഷൻ കൊടുത്ത്, ഒമ്പത് കോടി രൂപ കമ്മീഷൻ കൊടുത്തിട്ട് ബാക്കിയുള്ളത് എന്ത് ചെയ്തു, എങ്ങനെ കൊടുത്തു?
ഒമ്പത് കോടി. ഇതൊക്കെ ചെയ്തത് അന്നത്തെ ലൈഫ് മിഷന്റെ ചെയർമാനായ പിണറായി വിജയൻ നേരിട്ടാണ് യൂണിടെക് എന്നുള്ള കമ്പനി ഇതിൽ സ്ഥാപനത്തിലേക്ക് കൊടുക്കുന്നത്.
അല്ല, ഈ കേസിൽ ശരിക്കും പോട്ടെ, ഞാൻ പറഞ്ഞ പിണറായി വിജയനെ വിടൂ, ഓക്കെ, നന്ദകുമാറും വിടൂ, ഞാൻ പറഞ്ഞ പുറ ഇത്ര പ്രായമൊക്കെ ഇല്ലേ പുള്ളിയെ വിടാം. പക്ഷെ ഞാൻ പറഞ്ഞത് രവീന്ദ്രനെ വിളിച്ച് ചോദ്യം ചെയ്യാൻ പാടില്ലേ? രവീന്ദ്രനെ വിളിച്ച് ചോദ്യം ചെയ്യാൻ വരുമ്പോ അസുഖമാണ്, പനിയാണ്, നെഞ്ചുവേദനയാണ്, കാലുവേദനയാണെന്ന് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര കേസുകളാണ് കരുവന്നൂര്, ലൈഫ് മിഷൻ, ഈ പറയുന്ന പോലെ സ്വർണ്ണ കള്ളക്കടത്ത്, ഇത് കൂടാ എ I camera, ഇങ്ങനൊരു നൂറ്റമ്പത് കാര്യങ്ങളിൽ എന്ത് ചെയ്യണം, ലാവ്ലിൻ കേസ്, പിന്നെ സ്പ്രിംഗ്ലർ വിവാദം, ഇതുപോലുള്ള നിരവധി കേസുകളാണ്.
എ I ക്യാമറ, സ്പ്രിംഗ്ലർ വിവാദം. ഏറ്റവും രസം എന്താ പറയുക, ലാവ്ലിൻ കേസിൽ ഞാൻ പിന്നെ വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും ബന്ധപ്പെട്ട് ഈ കേസ് എങ്ങനെയെങ്കിലും അവിടെ സോളിസിറ്റർ തന്നെ ഹാജരാവണേ കേസ് നടത്തുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ എന്റെ ഫോണെ എടുത്തിട്ടില്ല. എന്നെ ബന്ധപ്പെട്ടിട്ട് എന്താ വേണ്ട സഹായം ചെയ്യേണ്ട ആൾക്കാരാണ്. കാരണം കെ മുരളീധരനും വി മുരളീധരനും യൂസഫ് അലിയും പിണറായിയും തമ്മിൽ കൂടിയുള്ള ഒരു കോക്കസാണ് ഇവിടെ ഭരിക്കുന്നത്. ഞാൻ നേരത്തെ ഇരുപത്തയ്യായിരം കോടി രൂപ പിണറായി വിജയൻ വിദേശത്തടക്കം സമ്പാദ്യം ഉണ്ടെന്ന് പറയുമ്പോൾ കെ ഷാജഹാനോട് ചോദിച്ചു, ഇതൊക്കെ നന്ദകുമാർ ഇങ്ങനെ എക്സാഗ്രേഷൻ ഒക്കെ പറയാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞ എക്സാഗ്രേഷൻ ഞാൻ പറഞ്ഞതല്ല എന്ന് ഇന്നല്ലെങ്കിൽ നാളെ തന്നെ താങ്കൾ തന്നെ പറയേണ്ടി വരും. ഇന്നത് മാറിയില്ലേ? വിദേശത്തേക്കുള്ള ഫണ്ടുകളൊക്കെ എത്തിയതിന്റെ സോഴ്സുകളൊക്കെ കരിമണലിൽ കൂടി അല്ലാതെ വഴിയൊക്കെ വന്നില്ലേ ഇപ്പൊ?
അല്ല, നന്ദകുമാറിനോട് എപ്പോഴുള്ള ബഹുമാനം അതാണ്. കാരണം പണ്ട് ഞാൻ CRIME MAGAZINE വായിക്കുമ്പോൾ ഈ അഭയ കേസ് നമ്മളിങ്ങനെ ഭയങ്കര തൊണ്ണൂറ്റെട്ടിലെ എനിക്ക് വേണമെങ്കിൽ അന്ന് എനിക്ക് പ്രായം വളരെ കുറവാണ്.
തൊണ്ണൂറ്റെട്ടില്ലേ?
അപ്പൊ ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ ഫാദറിന്റെ കടയിൽ ചെല്ലുമ്പോൾ ഞാൻ എല്ലാ മാഗസീനും എടുത്ത് വായിക്കും. അപ്പൊ തൊട്ടിപ്പുറത്തെ കടയിലെ എല്ലാ മാഗസീനും ഉണ്ട്, അതെടുത്ത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദകുമാറാണ് ആദ്യമായിട്ട് മറ്റേ ഫാദർ പുള്ളിയുടെ ഫോട്ടോ ഇട്ടിട്ട് താഴെ എഴുതി വെച്ചേക്കുന്ന വാചകം ഇപ്പോഴും ഉണ്ട്, വേണമെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ട്, കൊലയാളി എന്നാണ് എഴുതി വെച്ചത്. അതായത് മറ്റേ ഇതൊക്കെ മറ്റേ കോടതി
എനിക്കെതിരെ രണ്ട് മതവികാരണത്തിന് കേസെടുത്തു, രണ്ടും കോഷ് ചെയ്തു. മതവികാരം മരണപ്പെട്ടു എന്ന് എന്റെ പേരിൽ കേസെടുത്തു. പിന്നെ ഇതല്ലേ കോഴിക്കോട് ഐസ്ക്രീം പാർലർ കേസ്, പിന്നെ ലാവ്ലിൻ കേസ്. ലാവ്ലിൻ കേസിൽ അന്ന് മുതൽ ഒറ്റയ്ക്കൊന്നും ഫൈറ്റ് ചെയ്ത് പോകുന്നില്ല ഞാൻ. ഇപ്പൊ എല്ലാവരും കള്ളെന്ന് പറയുന്നു, അന്ന് ഞാൻ ഒറ്റയ്ക്കല്ലേ പറയാനുള്ളൂ. അന്ന് ഞാൻ ഒറ്റയ്ക്ക് പറയുമ്പോ എന്നെ ഞാൻ ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ ഒരു ചോദ്യം എന്താ വെച്ചാല്, ഇത്രയും പിണറായി വിജയനെതിരെ ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിനെ ഈ നിമിഷം വരെ ഒന്നും ചെയ്തില്ല. മാത്രമല്ല, മോദി ഇപ്പൊ പറയുന്നത് എന്താ വെച്ചാൽ, രാഹുൽ ഗാന്ധി പറയുന്നത് പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്, എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നാണ് പറയുന്നത് എന്നിട്ട് ട്വിസ്റ്റ് ചെയ്യാണ്. അദ്ദേഹം ഇതുവരെ നടപടി എടുക്കാത്തതിനെ കുറിച്ചൊന്നും മിണ്ടുന്നില്ല. മറ്റുള്ള മുഖ്യമന്ത്രി, മൂന്ന് മുഖ്യമന്ത്രിമാരെ, രണ്ട് മുഖ്യമന്ത്രിമാരെ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അതിനകത്ത് ഇവർക്ക് വ്യക്തമായ ധാരണ ഉണ്ടെന്ന് അവിടെ ക്ലിയർ ആണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇവര് തമ്മിൽ ശരിക്കും കേരളത്തിലൊരു സിറ്റുവേഷനിൽ ഇത് തമ്മിലുള്ള ഒരു സ്പർദ്ധ അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലാണ് യഥാർത്ഥ മത്സരം എന്ന് കാണിക്കുന്നതിന് വേണ്ടി ഇത് ഉപയോഗിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത്, എനിക്കൊരിക്കലും നന്ദകുമാർ പറഞ്ഞ ഒരു കാര്യത്തിൽ എനിക്ക് വിശ്വാസമില്ലാത്തത്, ഈ പിണറായിയോട് ഇവർ ഈ നിലപാടെടുക്കുന്നതിന്റെ കാരണം ഇവിടെ നിന്ന് ഏതെങ്കിലും ഒന്നോ രണ്ടോ സീറ്റ് കിട്ടാനാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
പിന്നെ എന്തുകൊണ്ടാണ്
ബട്ട് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം പല സാമ്പത്തികമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഇതിന്റെ പുറകിലുണ്ടാവും എന്നാണ്. ഒന്ന് ഒന്ന് രണ്ട്
അതുണ്ട്, അത് നമുക്ക് ക്ലിയർ. പക്ഷെ നരേന്ദ്രമോദിയും അമിത്ഷായും അതിന് തയ്യാറാകുമോ?
അല്ല, രണ്ടാമത്തെ ഒരു കാര്യം ഓക്കെ ശരിയാണ്, ചിലപ്പോൾ നല്ല പിണറായി വിജയന്റെ കയ്യിൽ നിന്ന് പണം മേടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാത്ത ആളുകളാണ് ഒന്ന്.
നരേന്ദ്രമോദിക്ക് അമിത്ഷായ്ക്ക് അതില്ലല്ലോ.
പക്ഷെ രണ്ടാമതൊരു പൊളിറ്റിക്കൽ റീസൺ കൂടി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഇവിടെ സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി നിലനിൽക്കുകയും കോൺഗ്രസ് പതുക്കെ പതുക്കെയെങ്കിലും ഇല്ലാതാവുകയും ചെയ്താൽ മാത്രമേ ആ സ്പേസിലേക്ക് ബി ജെ പിക്ക് വളരാൻ കഴിയൂ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമുണ്ട്.
പക്ഷെ അത് ഇതുവരെ നടക്കുന്നില്ല. മാത്രമല്ല കോൺഗ്രസിന് ഇവിടെ ഓരോ സമയത്ത് വിജയം എന്ന് കൂടി തേടി വരികയാണ്.
അല്ല, അതിന് നടക്കാത്തതിന്റെ യഥാർത്ഥ കാരണം എന്ത് ചെയ്തിട്ടില്ല, ബി ജെ പിക്ക് മനസ്സിലായിട്ടില്ല. യഥാർത്ഥ കാരണം എന്താ വെച്ചാൽ ഇവിടെ ക്രെഡിബിളായ കൃത്യമായിട്ടുള്ള ഒരു ലീഡർഷിപ്പ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ
ബി ജെ പിക്ക് ഉള്ള ആളുകൾ പിണറായിയായിട്ട് ധാരണയാണ്, കച്ചവടമാണെന്ന് അവരുടെ സാധാരണ അണികൾ പോലും വിശ്വസിക്കുന്നതുകൊണ്ടാണ്.
അത് ഇതേ ഇതില് എന്താ പറയുക, ഇപ്പൊ പറഞ്ഞു പോയാൽ കുറച്ച് കൂടുതൽ പറഞ്ഞു പോകുന്നുണ്ട്. ഈ ബി ജെ പിക്കൊക്കെ പറ്റിയ ഏറ്റവും വലിയ കുഴപ്പം കേരളത്തിൽ എന്താണെന്ന് വെച്ചാൽ, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും നമ്മൾ കോൺഗ്രസും സി പി എമ്മും വേറെ ആം ആദ്മി പാർട്ടി ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്തു നോക്കിക്കോ, പതുക്കെ പതുക്കെ വളരും. വളർന്ന് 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 അധികാരത്തിലേക്ക് എത്തിയിട്ടാണ് അവർ അധികാരത്തിന്റെ സുഖവും അതിന്റെ പ്രശ്നങ്ങളിലേക്ക് മോശം അവസ്ഥയിലേക്കൊക്കെ മാറുന്നത്. പക്ഷേ ബി ജെ പിക്ക് പറ്റിയ എന്താ, ബി ജെ പിയുടെ വളർന്ന് അധികാരത്തിലേക്ക് വന്ന് എത്തുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര ഗവൺമെന്റിൽ അധികാരത്തിൽ വന്നു. അപ്പൊ അതിന്റെ പല സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ചില സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞതുകൊണ്ട് അവർ അതിന് മുമ്പേ എന്ത് ചെയ്തു പോയി, കേരളത്തിൽ മോശമായി പോയി എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. അപ്പൊ എൻ്റെ എൻ്റെ ചർച്ച, ഇത് കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കണമെങ്കിൽ എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്, ഇപ്പൊ ഇപ്പൊ അടുത്ത തവണ കൂടി ചിലപ്പോൾ പിണറായി വിജയൻ ഗവൺമെന്റിന് അധികാരത്തിൽ ഇരുന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് എന്ത് ചെയ്യും, തകരാനുള്ള സാധ്യതയുണ്ട്. കാരണം കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ ഒന്നും അധികാരമില്ലാതെ പിടിച്ചിരിക്കാൻ പറ്റില്ല. അപ്പൊ അത്തരത്തിൽ ഞാനിത് ഒരു ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഭാവിയിൽ മുസ്ലിം ലീഗ് വേണമെങ്കിൽ ബി ജെ പിയുമായിട്ടൊരു സഖ്യം വന്നേക്കാം എന്ന് തോന്നുന്നുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് ചർച്ച പോയി, അത് സത്യമാണ്.
അല്ല, അവര് ചർച്ച പോയി എന്നുള്ള സത്യമാണ്.
അപ്പൊ
ശോഭാ സുരേന്ദ്രൻ വഴി കുഞ്ഞാലിക്കുട്ടി ചർച്ച നടത്തി എന്നുള്ള കാര്യം കൃത്യമാണ്, ഞാൻ മനസ്സിലാക്കിയെടുത്തത്.
ആ അപ്പൊ അതിലെ വീഡിയോയിൽ പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പൊ സത്യമാണ്. ഇപ്പൊ സത്യത്തിൽ ബി ജെ പിക്ക് ഇവിടെ, ഞാനൊരു കാര്യം പറയാം, ബി ജെ പിക്ക് ഇവിടെ ഒരു മുപ്പത് ശതമാനം സീറ്റ് കിട്ടുകയും ഒരു അമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ചെണ്ണത്തിലെങ്കിലും അവർക്ക് ജയിക്കാൻ പറ്റുന്ന ലെവലിലേക്ക് ബി ജെ പി വളർന്നാൽ പിറ്റേ ദിവസം കോൺഗ്രസിലെ നിരവധി നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് വരും.
അതായത് സത്യത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും ചോദ്യം ചെയ്തിരുന്നെങ്കിൽ അന്ന് ബി ജെ പി ഭയങ്കര ട്രെൻഡ് മാറ്റം എന്താകുമായിരുന്നു?
ഒരു കാര്യം കൂടി നന്ദകുമാർ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജാനുവരിയിൽ നടന്ന സംഭവമാണ്. ഈ ജാനുവരിയിൽ നടക്കുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപതിലെ അന്വേഷണം തുടങ്ങി
അതെ, അല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് വന്നത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിലാണല്ലോ.
മാർച്ച് മാസത്തിലാണ്.
ആ സമയത്ത് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും അതേപോലുള്ള ഒരു പ്രോസസ്സിലേക്ക് കടന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി ഇവിടെ?
അതൊന്ന് അല്ല, സ്വർണ്ണക്കള്ളക്കടത്തിൽ നന്ദകുമാർ തുറന്നു പറഞ്ഞാൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പൊ അറ്റാഷയെ ചോദ്യം ചെയ്യുക, അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാതെ ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ,
പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതുപോലുമല്ല, അത് വിട്ടേക്കൂ. എക്സാലോജിക്കിനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുന്നതിന് മുമ്പ് ഇൻകം ടാക്സിന്റെ അന്വേഷണം നടത്തി. രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഒന്ന് കരിമണൽ കൊള്ളയുടെ കാര്യത്തിൽ പറയാൻ പറ്റുമോ നമ്മള്? എന്താണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ? കണ്ടെത്തൽ പി വിക്ക് പണം കൊടുത്തു എന്നാണ്.
അതെ അതെ,
And that too by cash എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ ഒരു ട്രാൻസാക്ഷൻ മറ്റേ പണമായി മറ്റേ ഈ നമുക്ക് അക്കൗണ്ടിൽ വരാനല്ലാതെ കൊടുക്കാൻ പറ്റാത്ത സമയത്ത് ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലക്കും അതുപോലെ പിണറായി വിജയനും ഒക്കെ കൈക്കൂലി കൊടുത്തതാണ്.
കൊടുക്കാൻ പറ്റില്ല എന്നുള്ള.
എന്നിട്ട് ഒരു പ്രസ്താ ഒരു പാർട്ടിയോ ഒരു പ്രസ്ഥാനമോ വേണ്ട ഏതെങ്കിലും വ്യക്തിയോ മറ്റേ അന്വേഷണം ഇനി കൂടുതൽ തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞ് കോടതി പോയോ? കോടതി പോയില്ല. ഒരു അന്വേഷണം എന്തിന് വേണ്ട, കോടതി പോകേണ്ട ആവശ്യമില്ല. കേന്ദ്ര ഗവൺമെന്റ് വേറെ ഏതെങ്കിലും ഏജൻസികളെ കൊണ്ട് അന്വേഷണം നടത്തിക്കാൻ പാടില്ല, നടത്തിച്ചില്ലല്ലോ. ഇനി ഇതെല്ലാം പോട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജാനുവരിയിൽ ഇവർക്ക് നോട്ടീസ് കൊടുക്കുന്ന ആ നോട്ടീസ് വിട്ട വിവരം രഹസ്യമാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ നന്ദകുമാറിനും എനിക്കും അറിയാം, ഉദ്യോഗസ്ഥരുടെ പേരിൽ അത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു നിർദ്ദേശമില്ലാതെ ഒരു കാരണവശാലും രഹസ്യമാക്കി വെക്കില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ വേണമെങ്കിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നോട്ടെ എന്ന് ബി ജെ പി
അല്ല, അത് ബി ജെ പി ഡിസൈഡ് ചെയ്തത് കൊണ്ടാണ് പിണറായി വിജയൻ ഇവിടെ അധികാരത്തിൽ വരാൻ പറ്റിയത്, തൊടാതിരിക്കുന്നത് എന്ന് ഇപ്പോൾ പോലും ഒരു നാടകം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
അതത്രേ ഉള്ളൂ. ഇത്
കാരണം ഇത് പക്ഷെ ഇത് താൽക്കാലികമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സമയത്ത് അത് അങ്ങനെ അറസ്റ്റ് ചെയ്യാതിരിക്കാനോ ചോദ്യം ചെയ്യാതിരിക്കാനോ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. നടപടി വരാതിരിക്കാൻ പറ്റില്ല. കാരണം ഹൈക്കോടതി ഇടപെട്ടൊരു സംഭവമാണ് എന്നുള്ളത്. കാരണം രേഖ ഇതൊരു കോടതി സെറ്റ് ഉത്തരവാണത്.
നന്ദകുമാർ ആറര കൊല്ലമായി, ഞാൻ നന്ദകുമാറിനോട് പറയേണ്ട ആവശ്യമില്ല, ജനം കേൾക്കാൻ വേണ്ടി പറയണം. ആറര കൊല്ലമായി ലാവ്ലിൻ കേസ് ഈ അറുപതിലധികം തവണ ഇത് മാറ്റിവെച്ചു. വി എം സുധീരൻ അതിനകത്ത് കക്ഷി ചേർന്നിട്ടുണ്ട്. ഒരു ഏർലി ഹിയറിംഗ് വേണമെന്ന് വി എം സുധീരൻ പോലും ആവശ്യപ്പെട്ടിട്ടില്ല.
അല്ല, നമ്മൾ പലതവണ കൊടുത്തിരുന്നു, ഞങ്ങൾ കൊടുത്തിരുന്നു.
അപ്പൊ
ആ സന്ദർഭങ്ങളിലൊക്കെ അടുത്ത തവണ വെക്കുമ്പോൾ അന്നപ്പോഴേക്ക് അവർ കേന്ദ്ര ഗവൺമെന്റിന്റെ തുഷാർ മേത്തയോ അല്ലെ അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ രാജുവോ എന്ന് പറയും, ഞങ്ങൾക്ക് ഇപ്രാവശ്യം മാറ്റി വെക്കണം, നിങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെന്റ് ആണ്, സി ബി I ആണ് ഇതാവുന്നത്.
സി ബി ഐക്ക് വക്കീലില്ലെന്ന് പറഞ്ഞേ, വക്കീലില്ലെന്ന് പറഞ്ഞേ.
ആ അപ്പൊ സി ബി ഐ മാറണമെങ്കിൽ തുഷാർ മേത്ത ആരാ അറിയോ?
ഇതേ ബി ജെ പി ആണ്, ഇതേ ബി ജെ പിയുടെ ഗവൺമെന്റ് ആണ്.
ആ
ഒന്ന് ആലോചിക്കണം, ഡൽഹി മദ്യനയ കേസിൽ ലിക്കർ ഈ പറഞ്ഞ പോലെ സ്കാമില് പോളിസി ഡിസിഷൻ എടുത്തു എന്ന് പറയണേ.
കാരണം മുഖ്യമന്ത്രി ആയതുകൊണ്ട്, മുഖ്യമന്ത്രിയാണ് നേതൃത്വം ഉള്ളത് കൊണ്ട്.
ആയിരുന്നു. അപ്പൊ ഇനി ഏറ്റവും ഒടുവിൽ ഇപ്പൊ നമ്മുടെ മസാല ബോണ്ടിന്റെ കാര്യത്തില് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇയാൾ പറഞ്ഞെന്താ, മുൻ ധനമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക് പറഞ്ഞെന്താ, അദ്ദേഹത്തെ ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോ അദ്ദേഹം പറഞ്ഞ വാചകം എന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞ ഓൺ റെക്കോർഡ് കയ്യിലുണ്ട്. അദ്ദേഹം പറയുന്നത് ഒരു ധനമന്ത്രി എന്ന് പറയുന്നത് അക്കൗണ്ടന്റിന്റെ ജോലിയല്ല. ചിലപ്പോൾ ചില നിയമങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, പണം ഉണ്ടാക്കേണ്ടി വരും, ഇവിടെ വികസനം വേണ്ടെന്ന് ചോദിക്കണം. ഈ ചോദിച്ചിട്ടുള്ള ധനമന്ത്രി ഇപ്പൊ പറയുന്നത് എന്താ? ഇത് എന്റെ ഉത്തരവാദിത്വമല്ല, പകരം പിണറായി വിജയന്റെ ഉത്തരവാദിത്തമാണ്, മുഖ്യമന്ത്രി എടുത്ത തീരുമാനമാണെന്നാണ്. എന്നിട്ട് ഒരു അന്വേഷണ ഏജൻസി പോലും മുഖ്യമന്ത്രിയോടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടോ അല്ലെങ്കിൽ ഇതുപോലുള്ള കേസിലോ ചോദ്യം ചെയ്യാൻ തയ്യാറായില്ല എന്ന് പറയുന്ന സമയത്ത് ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ രോഷത്തോടുകൂടി രാഹുൽ ഗാന്ധിയോട് നിങ്ങൾ എന്റെ പേര് ഒളിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞാൽ, ഇത് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഒന്നുകിൽ ഞാൻ വിചാരിക്കുന്നത് രാഹുൽ ഗാന്ധി പറഞ്ഞത് വലിയ സത്യമാണ്, അത് രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ പറയുമ്പോഴത്തേക്ക് ലോകം മുഴുവൻ ശ്രദ്ധിക്കും, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതിൽ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും തമ്മിൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇത് കോൺഗ്രസ് സി പി എം ഫൈറ്റാക്കി അല്ലെങ്കിൽ L D F U D F ഫൈറ്റാക്കി തന്നെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ബി ജെ പി ഇവിടെ ഒത്തുകളിക്കുന്നു എന്നുള്ള കാര്യത്തിൽ അല്ലെങ്കിൽ പിണറായി വിജയനെ നിലനിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു, അതിനൊരു പൊളിറ്റിക്കൽ റീസൺ ഇതാണ്. ആ പൊളിറ്റിക്കൽ റീസൺ പിണറായി വിജയൻ, എൻ്റെ വിശ്വാസം പിണറായി വിജയൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലും കൂടി അധികാരത്തിൽ വരുമെന്നാണ്. പറയുമ്പോൾ എല്ലാവരും സമ്മതിക്കില്ല. കാരണം ഒരു ലാസ്റ്റത്തെ ഒന്നര കൊല്ലം ശരിക്കും ഒന്ന് കൃത്യമായി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അധികാരത്തിൽ വരാൻ പറ്റും. ആ വന്നാൽ അടുത്ത് ചെയ്യും.
പക്ഷെ എൻ്റെ അറിവും വിവരം വെച്ചിട്ട് ഒന്ന് മോദിയും അമിത്ഷായ്ക്കും കൂടി പങ്കാളിത്തമുണ്ട് ഈ അഡ്ജസ്റ്റ്മെന്റിൽ നിന്ന് തെളിഞ്ഞിരിക്കുകയാണ് ഇത്തവണത്തെ ചർച്ചയിൽ. കാരണം മോദി നേരത്തെ പറഞ്ഞു സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യം അദ്ദേഹം കൃത്യമായി പറഞ്ഞു. ഇപ്പൊ കരുവന്നൂർ ബാങ്കിന്റെ കാര്യം പറഞ്ഞു, മാസപ്പടിയുടെ കാര്യം പറഞ്ഞു. പിന്നീട് നടപടി എടുക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം മോദിക്ക് പങ്കാളിത്തമുണ്ട്, അറിവോട് കൂടിയിട്ടാണ്. രണ്ട്, ഇവിടുത്തെ ബി ജെ പിയിലെ സാധാരണ പ്രവർത്തകർ പോലും പാർട്ടിക്കെതിരായി തീരുന്നത് ഇത്തരത്തിൽ നടപടി വരാത്തത് കൊണ്ടാണ്. അത് ഗുണം കിട്ടാൻ പോണത് കോൺഗ്രസിനാണ്. ഈ അടുത്ത പിന്നെ നടപടി ഉണ്ടാവില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ നടപടി വരും. കാരണം ഇപ്രാവശ്യം ബി ജെ പി ഇവിടെ സീറ്റ് കിട്ടുന്നില്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരെ ബി ജെ പി പ്രവർത്തകർ തീർച്ചയായും, അല്ലെങ്കിൽ വേറെ നേതാക്കന്മാർ, ഇപ്പൊ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കന്മാർ കലാപം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യം. കാരണം ഇപ്പം തന്നെ സ്ഥാനാർത്ഥിത്വം കൊടുത്തത് കെ സുരേന്ദ്രനും വി മുരളീധരൻ മാത്രമേ ഉള്ളൂ പഴയ ആൾക്കാര്, മറ്റുള്ളവരൊക്കെ മാറ്റി. ഇനി അവരെയും കൂടെ അടക്കം മാറ്റിക്കൊണ്ടുള്ള ഒരു സമീപനം ഉറപ്പായിട്ടുണ്ടാകും. കാരണം ഒരു കലാപം ബി ജെ പിയിൽ കേരളത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് പിണറായി വിജയൻ ഇത്ര സംരക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് ഇവിടെ കോൺഗ്രസിന് യാതൊരു പ്രശ്നവും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഏതോ ഒരു അനിൽ ആന്റണിയും അതോ ഒരു എൻഫോഴ്സ്മെന്റ് കേസിന്റെ പ്രശ്നം കൊണ്ട് അനിൽ ആന്റണി പോയി എന്നുള്ളത് വേറെ
അല്ല, അല്ലെങ്കിൽ ആന്റണിയോ പത്മജ വേണുഗോപാലിനോ കോൺഗ്രസിനെ ബാധിക്കില്ല.
എന്താ പോയത് കൊണ്ട് ഒരു ഗുണം ഉണ്ടായില്ല, ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്.
അല്ല, അതിപ്പോ സത്യത്തില് നമ്മുടെ കെ വി തോമസ് മാഷ് സി പി എമ്മിലേക്ക് വന്ന പോലെയാണ്.
അതുകൊണ്ട് ഇവിടെ ഭയങ്കര ശക്തമായി, ഇവിടെ ബി ജെ കോൺഗ്രസ് ഭയങ്കര ശക്തമായി.
സത്യത്തിൽ അല്ല സ
തൃശ്ശൂര് തൃശ്ശൂർ ഞാൻ ചെല്ലുമ്പം ഈ നമ്മുടെ പത്മജ വേണുഗോപാൽ മാറിയ ദിവസമായി അവിടെ ചെല്ലുമ്പം ഞാൻ ഉണ്ടായിരുന്നു അവിടെ. അവർക്ക് ഒറ്റക്കെട്ടാണ് അവിടെ, അവിടെ ഒരു മാറ്റം ഉണ്ടായില്ല.
അല്ല ഇപ്പൊ കെ വി തോമസ് മാഷ് ഇങ്ങോട്ട് വന്നുള്ളത് സി പി എമ്മിന് ഡാമേജ് അല്ലാതെ വേറൊന്നും
അല്ല, സി പി എമ്മിന്റെ സാധാരണ പ്രവർത്തകർക്കടക്കം രോഷമായി എന്നുള്ളത് വേറെ നന്നായി.
അല്ല. അത് നന്ദകുമാർ പറഞ്ഞതെല്ലാം കറക്റ്റാണ്, അതിലൊന്നും ഒരു വ്യത്യാസമില്ല.
അപ്പൊ അപ്പൊ ഈ ഈ വിധത്തിൽ ഇവിടെ ഇവർ വിചാരിക്കും പോലെ കോൺഗ്രസ് മുക്ത ഭാരതം കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. മാത്രമല്ല, സി പി എം തകർന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാ തരത്തിലും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു എലക്ഷൻ നടന്നാൽ സാധാരണ അടിത്തട്ടിലുള്ള പ്രവർത്തകരടക്കം അവർക്കെതിരെ തീർന്ന ഈ ഇലക്ഷനെ കാണാം. ഭരണവിരുദ്ധ വികാരം ഈ കേരളത്തിൽ കാണുന്ന പോലെ ഇനി തുടർന്നുള്ള മാറ്റങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറമായിരിക്കും എന്റെ കണക്കൂട്ടലാണ്.
സി പി എമ്മിന്റെ നന്ദകുമാർ, എൻ്റെ ഞാനെപ്പോഴും പറയാറുള്ള ഒരു സ്കെലിറ്റൻ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അത് ഉള്ളു ഭയങ്കര പൊള്ളയാണ്, അതൊന്ന് തട്ടിയാൽ തടന്നു വീഴാനുള്ള ലെവലിലേക്ക്
അല്ല, ഈ നമ്മൾ കാണാത്ത പൊട്ടിത്തെറികളൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ വരാൻ പോവുകയാണ്.
വരാൻ പോകും.
അതായിക്കഴിഞ്ഞു. ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇപ്പൊ ഷാജഹാനൊക്കെ പോയുമ്പോ ഉണ്ടാവുന്ന ഒരു വികാരം, സപ്പോർട്ട് അതാണ് തെളിയിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും പോലെ അടുത്ത തവണ പിണറായി വിജയൻ വരും എന്നുള്ള ധാരണ എനിക്കില്ല. കാരണം ജനങ്ങൾ എതിരാണ്, പാർട്ടി എതിരാണ്, അണികൾ എതിരാണ്. രണ്ട്, ബി ജെ പി അതുകൊണ്ട് തകരുകയുള്ളൂ, വളരുകയില്ല. അതിൻ്റെ അകത്തും വലിയ പൊട്ടിത്തെറിയും മാറ്റങ്ങളും ഉണ്ടാവാം. എല്ലാവരും കണക്കൂട്ടുന്ന പോലെ അല്ലല്ലോ ഉണ്ടാവുന്നത്. മൂന്നാമത്, കോൺഗ്രസ് ഇപ്പോൾ യു ഡി എഫ് വിജയിച്ചു കഴിഞ്ഞാൽ അത് അടുത്ത, ഇപ്പൊ ഞാൻ പറഞ്ഞ സതീഷിനെ പോലുള്ള നന്നായിട്ട് സ്ട്രാറ്റജി അറിയുന്ന ആളുകൾ നേതൃത്വത്തിലുള്ള സമയമാണ്. അവരത് കൊണ്ടുപോയിട്ട് അടുത്ത ഭരണം അവർ നേടിയെടുക്കും എന്നുകൂടിയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത ചർച്ച വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, നന്ദി, നമസ്കാരം.